നമസ്കാരം. അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ശിവസാന്നിധ്യം ശിവഭക്തർക്ക് എപ്രകാരം ഉണ്ടാകുന്നുവെന്നും അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പല കൃഷ്ണഭക്തർ വിഷ്ണു ഭക്തരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾക്ക് ഭഗവാന്റെ സാന്നിധ്യം, കൃഷ്ണൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ mahavishnu വിൻ്റെ സാന്നിധ്യം അത് ഞങ്ങൾക്ക് അടുത്തറിയുന്നതിന് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനും കൃത്യമായ ലക്ഷണങ്ങളുണ്ട്. ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളത് നമ്മുടെ മനസ്സിലെപ്പോഴും ആ ഭഗവത് ചിന്തകളോടുകൂടി നമ്മൾ കഴിയുക എന്നുള്ളതാണ്. അത് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ഒരു ഭക്തനും ആ ഭഗവാനുമായിട്ട് ഒരു നല്ല കണക്ഷനാണുള്ളതെങ്കിൽ നമുക്ക് ഒരു പ്രത്യക്ഷമായ അനുഭവങ്ങളുണ്ടാവും. അത് സാമാന്യമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴുണ്ടാകുന്നതല്ല. നമ്മുടെ ശരീരത്തിലെ രോമകൂപങ്ങളൊക്കെ ഇങ്ങനെ ഉണർന്നു വരുന്ന, ഒരു എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അനുഭവം, ആ ഒരു ലക്ഷണം അതൊക്കെ ഉണ്ടായി വരും ആ ഭഗവത് സാമീപ്യം കൊണ്ട്. നമുക്ക് വല്ലാത്ത ആത്മാനുഭൂതി, ആനന്ദം, ധൈര്യം, ഇനി ഒന്നും വേണ്ട എന്നുള്ള ചിന്ത, കാര്യം അങ്ങ് നിറഞ്ഞ് തൃപ്തിയായി എന്ന് തോന്നുന്ന ചില അനുഭവങ്ങളുണ്ട്. ഒരു ഭക്തന് ഈശ്വര സാക്ഷാത്കാരം നേടുമ്പോൾ അല്ലെങ്കിൽ ഈശ്വരനുമായി ആ അടുപ്പം കൂടി വരുമ്പോൾ, ഇത് അകന്ന് നിൽക്കുമ്പോൾ നമ്മൾ എവിടെയുള്ള ഈശ്വരനെ വിളിച്ച ദൈവമേ അങ്ങ് എന്നെ കേൾക്കുന്നില്ലേ, എന്നെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. പക്ഷെ അടുത്ത് നിൽക്കുന്നവർക്ക് ചില അനുഭവങ്ങളിലൂടെ അത് അറിയാനും കഴിയും. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഗുരുനാഥൻ എന്നെ മന്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുമ്പം നമുക്ക് മന്ത്രങ്ങളൊക്കെ കുറച്ച് ചൊല്ലി തന്നിട്ട് അവിടെ അദ്ദേഹത്തിൻ്റെ ഉമ്മറത്തിരുന്ന് ഉച്ചത്തിൽ ജപിക്കാൻ പറയും. കാര്യം എന്തെങ്കിലും തെറ്റുകൾ നമ്മുടെ നാവിലെ അക്ഷരസ്ഫുടതയില്ലാതെ മറ്റൊക്കെ ജപിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന് കേട്ടിട്ട് തിരുത്തി തരാൻ പറ്റും. അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് ഉച്ചത്തിൽ ജപിക്കാൻ പറയണത്. അപ്പോൾ പലപ്പോഴും ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ മോർണിംഗ് ടൈമിലൊന്നും അധികം പേരൊന്നും ഉണ്ടാവില്ല. മിക്കവാറും ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും ഗുരുനാഥൻ്റെ അടുത്തിരുന്ന് മന്ത്രങ്ങൾ അദ്ദേഹം ചിലത് ചൊല്ലിത്തരും, ചിലത് നോക്കി വായിക്കാൻ പറയും, അങ്ങനെ തരും. അപ്പോൾ ആ സമയത്ത് mahavishnu വിനെയും കൃഷ്ണനെയൊക്കെ പഠിപ്പിക്കുന്ന സമയമാണ്. അത്ര മന്ത്രങ്ങൾ, ധ്യാനങ്ങൾ അതൊക്കെ പഠിപ്പിക്കും. എല്ലാത്തിനും മുമ്പേ ഭാഗ്യസൂക്തം ജപിക്കണം. അപ്പോൾ അവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ പശുക്കളുണ്ട്, ആടുകളുണ്ട്, അങ്ങനെ ഒരുപാട് ഗ്രാമത്തിലിങ്ങനെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ അവിടെ തന്നെ മഠത്തിൽ കളിയിൽ എന്ന് പറയും, അവിടെ ആ തൊഴുത്തിനോട് ചേർന്ന ഭാഗത്ത് 2-3 പശുക്കളൊക്കെ ഉണ്ട്, അതിന് കിടാങ്ങളുണ്ട്.
അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ് നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂജാ ഒരുക്കുകളും മറ്റൊക്കെ, അദ്ദേഹത്തിന് വൈകുന്നേരം പൂജയൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒരുക്കുകൾ ശിഷ്യന്മാരായിട്ടിരിക്കുമ്പോൾ നമ്മൾ മുന്നിലിരുന്ന് ഉച്ചത്തിൽ ജപിക്കണം, അദ്ദേഹം കേൾക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വന്ന് ഇടയ്ക്കിടയ്ക്ക് തിരുത്തും. ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ രാവിലെ ആദ്യം ഭാഗ്യസൂക്തം എന്നും ചെന്ന ഉടനെ തന്നെ ഭാഗ്യസൂക്തം ജപിക്കണം, ഗായത്രി ഭാഗ്യസൂക്തം. ഞാനിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വന്ന് അദ്ദേഹം തിരുത്തും. അങ്ങനെ ഈ ഞാനിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കുഞ്ഞ് പശുക്കുട്ടിയുണ്ട്. അതിങ്ങനെ നല്ല വെളുത്ത കളറിന്, വാലിലിങ്ങനെ ഒരു ഇച്ചിരി ചാമ്പൽ നിറമാണ്, ഒരു ശംഖിൻ്റെ ഒക്കെ അടയാളം ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. അത് വന്ന് അടുത്ത് ഇങ്ങനെ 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 നമ്മുടെ പുറത്തൊക്കെ ഒരു ഉരസി ഉരസി നിൽക്കും. ഭയങ്കര രസമാണത്. ഞാനതിൻ്റെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ചായും, അങ്ങനെയുള്ളൊരു കുഞ്ഞു കുട്ടി. അപ്പോൾ ഞാൻ എപ്പോഴും ഇന്ന് രാവിലെ ഞാൻ ഇത് ഭാഗ്യസൂക്തം ഇങ്ങനെ ജപിച്ചു തുടങ്ങുക. അത് കഴിഞ്ഞ് പുരുഷസൂക്തമൊക്കെ ആവുമ്പോൾ അവിടെ തൊഴുത്തിൽ അവിടെയൊക്കെ ചാടി കളിച്ചുകൊണ്ടിരിക്കുന്ന ആള് പതിയെ ഇങ്ങനെ അടുത്ത് വന്ന് ഇങ്ങനെ ചെവിയൊക്കെ ആട്ടി എൻ്റെ പരിസരത്ത് തന്നെ നിൽക്കും. അപ്പോൾ ഗുരുനാഥൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ ആ കുട്ടിയെടുത്ത് അതിനൊരു പേരൊക്കെ ഇട്ടുണ്ട്, കിങ്ങിണി എന്ന് വിളിക്കുന്നത്. അതിനെ വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം കാര്യമൊക്കെ പറഞ്ഞിട്ട് ആ ഇവിടെ അടുത്തുകൂടെ മന്ത്രം പഠിക്കാൻ വന്നാണോ എന്നൊക്കെ ചോദിക്കും, നന്ദിനിക്കുട്ടി എന്നൊക്കെ വിളിക്കും. അപ്പോൾ ഈ എല്ലാ ദിവസവും ഞാനിങ്ങനെ പുരുഷസൂക്തം ജപിക്കുന്നു, വിഷ്ണു മന്ത്രങ്ങൾ ഗോപാലമൊക്കെ ജപിക്കുമ്പം ഈ പശുക്കുട്ടി ഇങ്ങനെ അടുത്ത് വരുമ്പം ഗുരുനാഥൻ ശ്രദ്ധിച്ചിട്ട് പറയും, എടോ ഇതെങ്ങനെയല്ലല്ലോ ആട്, ഇത് കൂടെ മറ്റൊരാളും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എനിക്കാരും മനസ്സിലായി, ഗോപാലനെ ഗോപാലൻ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ വരില്ല എന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ല. പക്ഷെ എന്നും ആ കിടാവ് ഇങ്ങനെ അടുത്ത് വരും, അടുത്ത് വന്ന് അതിങ്ങനെ ഉരസി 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 നിൽക്കും. പിന്നീട് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഈ കിടാവ് ഇങ്ങനെ വന്ന് നിൽക്കുമ്പം ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഗുരുനാഥൻ വന്ന് മുന്നേ ഇരുന്നിട്ട് ഇങ്ങനെ പശുക്കിടാവിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കണ്ണ് ഇങ്ങനെ ഈറനാവുന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ ഭാഗ്യമുണ്ടടാ, എല്ലാവരുടെ ഭഗവാൻ ഇങ്ങനെ വരില്ല, കൊള്ളാം നീ ജപിക്കണേ എന്ന് പറഞ്ഞു. പിന്നീടാണ് എനിക്ക് കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടാണ് പറയുന്ന ഭഗവാൻ krishnan, ആ കൃഷ്ണൻ്റെ സാന്നിധ്യം എനിക്ക് കൃത്യമായിട്ടുണ്ട്, എന്നെ അതറിയിക്കാനാണ് അത്രയും നേരം ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പശുക്കിടാവ് ഇത് ജപം തുടങ്ങിക്കഴിയുമ്പോൾ എൻ്റെ അരികിലേക്ക് നടന്നു വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരു നിമിത്തമുണ്ട്, ഇങ്ങനെ പ്രകൃതിയിൽ തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന നമ്മുടെ മന്ത്രധ്വനികൾ കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, ഭഗവത് സാന്നിധ്യം ഒരു കണക്ഷൻ എങ്ങനെ ഉണ്ടായി വരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഗഹനമായ ക്ലാസ് പിന്നീടാണ് ഉണ്ടാവുന്നത്.
അപ്പോഴേക്കും എനിക്കിത് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പലവട്ടവും എനിക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ സാധാരണ ഒരു ഭക്തൻ ആ കൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൂജാമുറിയിലാകട്ടെ, അല്ലാതൊരു സ്ഥാനത്താകട്ടെ, ക്ഷേത്രത്തിലാകട്ടെ, അപ്പോൾ നമുക്ക് ചില അനുഭവങ്ങളിലൂടെ ഭഗവാന്റെ സാന്നിധ്യം അറിയുന്ന രീതി ഒരുപാട് രീതിയുണ്ട്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളായ 10 ഞാനിവിടെ പറഞ്ഞുതരാം. അത് ചിലപ്പോൾ നിങ്ങളിൽ ഒരു കൃഷ്ണഭക്ത അല്ലെങ്കിൽ ഒരു mahavishnu വിൻ്റെ ഭക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇതിൽ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അനുഭവേദ്യമാവും. ചിലത് നിങ്ങൾ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങൾക്കത് അറിയില്ലായിരുന്നു. പക്ഷെ ഇനിയൊന്ന് വാച്ച് ചെയ്യണം. നമുക്ക് അറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandhanamadom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇപ്പം സൗജന്യമായിട്ട് നമ്മൾ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്താൽ മതി. നിത്യേന ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാര്യം ഇത്തരം വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്കത് റെക്കമെൻഡേഷനായിട്ട് ലഭിക്കും. മാത്രമല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുമ്പോൾ എനിക്കൊരു സന്തോഷവും കൂടി നിങ്ങളുടെ ലൈക്ക് കാണുമ്പോൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഭഗവാൻ mahavishnu വിൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ആ സാന്നിധ്യം അടുത്തറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മളൊരിടത്ത് പ്രാർത്ഥനാനിരതമായിട്ട് ഭഗവാനിലേക്ക് അങ്ങനെ ലയിച്ചതുപോലെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു ചന്ദനത്തിൻ്റെ ഗന്ധം, ഇങ്ങനെ ഇളം ഗന്ധമായിരിക്കും നമ്മുടെ നാസാരന്ധ്രങ്ങളിലേക്ക്, നമ്മുടെ മൂക്കിലേക്ക് വരും. ചിലപ്പോൾ അതൊരു തുളസി ഇലയുടെ ഗന്ധമാവാം കേട്ടോ, അങ്ങനെയും കാണാറുണ്ട്. ഇവിടെ നമ്മളൊരു ചന്ദനത്തിരി തെളിച്ച് വെച്ചിട്ട് ആ ചന്ദനത്തിരിയുടെ ഗന്ധം വരുമ്പോൾ അയ്യോ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് സാമീപ്യം വന്നേ, അതല്ല പറയുന്നത്. അവിടെ നമ്മളതൊന്നും തെളിയിച്ച് വെച്ചിട്ടില്ല, ഒന്നുമില്ല, തിരിയൊന്നുമില്ല, നമ്മളൊരു പെർഫ്യൂമും അവിടെ അടിച്ചിട്ടില്ല, സാൻഡൽ പെർഫ്യൂമൊന്നും. പക്ഷേ പ്രകൃതിയിൽ നിന്ന് ഇവിടുന്ന് ഒരു ചന്ദനത്തിൻ്റെ ഗന്ധം, നമ്മുടെ ഒരു ഇളം ഗന്ധം നമ്മുടെ ഉള്ളിലേക്ക് വരും. ഈ ഇളം ഗന്ധം വന്നാൽ മാത്രം പോരാ, ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലാകെ ഒരു പ്രസരിപ്പൊരു, നമുക്കറിയാൻ വയ്യാത്ത തരത്തിലുള്ളൊരു രോമാഞ്ചം പോലെയൊക്കെയുള്ളൊരു അനുഭവം ഉണ്ടാകും. അത് കൃത്യമായ രീതിയിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യം നമുക്ക് വിളിച്ചോതുകയാണ്. ചിലപ്പോൾ അമ്പലത്തിൽ നിൽക്കുമ്പോൾ ഇതുണ്ടാവും. അമ്പലത്തിൽ പിന്നെ വേറെ കാര്യമുണ്ട്. അമ്പലത്തിൽ നമ്മൾ നെറ്റിയിൽ തൊടുന്ന ചന്ദനം, അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ അവിടെ ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങളിൽ നിന്നൊക്കെ ഈ ഗന്ധം വരാം. അപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഇത്തരം ഗന്ധങ്ങളൊന്നും സാമീപ്യമില്ലാത്തടത്ത് നിങ്ങൾക്ക് ഈ ചന്ദനഗന്ധം അനുഭവപ്പെടുമ്പോഴാണ് അതിന് യാഥാർത്ഥ്യം വരിക കേട്ടോ. കൃത്രിമമായി സൃഷ്ടിക്കരുത് അന്തരീക്ഷം, എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. രണ്ടാമത്തത് ഓടക്കുഴൽ നാദാണ്. നമ്മൾ ഇങ്ങനെ പ്രാർത്ഥനാനിരതമായിട്ട് കൃഷ്ണമന്ത്രങ്ങൾ, വിഷ്ണു മന്ത്രങ്ങൾ, ഹരേ രാമ ഹരേ കൃഷ്ണ ഒക്കെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു ഓടക്കുഴൽ നാദം ഇങ്ങനെ ഒഴുകിയെത്തും. അതും അതിവിദൂരതയിൽ നിന്ന് എവിടുന്നോ ആണ് ആ നാദം വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടും വളരെ വ്യക്തമായിട്ട് ദൂരെ നിന്നാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ കഴിയുന്ന ഒരു നാദം. അത് കൃത്യമായി പറഞ്ഞ് നിങ്ങളുടെ ഈ മന്ത്രജപം കേൾക്കുമ്പോൾ നിങ്ങളുടെ വെളിപ്പാടകലെ ഭഗവാൻ മുരളി ഊതിക്കൊണ്ടിരിക്കുന്ന ആ ദർശനം, ആ സൗഭാഗ്യമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങളിത് തിരിച്ചറിയണം, നിങ്ങളുടെ ജ്ഞാനബോധം ഉണരണം. അല്ല എന്തെങ്കിലും കിട്ടണമെന്നുള്ള രീതിയിൽ ചിലർ ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞാൻ വലിയ ഭക്തനാണെന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഈ ഇഴുകിച്ചേരലുണ്ട്. ഭക്തിയുള്ള ഒരാൾ ആ ഭഗവത് സമക്ഷത്തേക്ക് ഇഴുകിച്ചേരുന്നൊരു ഭാവമുണ്ട്. അതിൽ കൂടെയാണ് നമുക്കിതൊക്കെ വെളിപാടുകൾ ഉണ്ടാകുന്ന കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പ്രാർത്ഥനാനിരതമായിട്ടിരിക്കുമ്പോൾ എവിടെ നിന്നോ ഒരു ഓങ്കാരം കേൾക്കുന്നു. ഈ ഓങ്കാരം കേൾക്കുമ്പോൾ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും ഓങ്കാരം കേൾക്കുമല്ലോ. ഇത് ഒരു ചെവിയിൽ നിന്ന് ഇങ്ങനെ താളാത്മകമായിട്ട് മറു ചെവിയിൽ ഇങ്ങനെ ഒരു അലയടിക്കുന്ന ഒരു രീതിയിലായിരിക്കും നമുക്കത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം നമ്മൾ ഓങ്കാരം കേട്ടതുപോലെ ആയിരിക്കില്ല, അതിനൊരു ഒഴുക്ക് പോലെ നമുക്ക് കേൾക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ജപമൊക്കെ നിർത്തി കഴിയുമ്പോൾ ഈ ഓങ്കാരം ഉണ്ടാവില്ല. വീണ്ടും നമ്മൾ ജപിച്ചു തുടങ്ങുമ്പോൾ എവിടെ നിന്നോ ഈ ഓങ്കാരം ഇങ്ങനെ ഒഴുകി വരും. വല്ലാത്തൊരു മധുരമായൊരു അവസ്ഥയാണ് കേട്ടോ. അപ്പോഴാ ഓങ്കാരം ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള ഒരാൾക്ക് ഒരു എന്താ പാലാഴിയിൽ ഭഗവാന്റെ മുന്നിൽ നമ്മളെങ്ങനെ ചെന്ന് നിൽക്കുന്നൊരു അനുഭവം, പത്മനാഭന്റെ തിരുനടയിൽ ചെന്നിങ്ങനെ നിൽക്കുന്നൊരു അനുഭവം നമുക്ക് കിട്ടും. കിട്ടിയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ നാലാമത്തെ കാര്യം, നമ്മളിങ്ങനെ ജപിച്ച് പ്രാർത്ഥനാനിരതമായിട്ടിരിക്കും, ചിലപ്പം ക്ഷേത്രത്തിലായിരിക്കാം, അല്ലാതെ ഒരു സ്ഥാനത്തായിരിക്കും, പെട്ടെന്നൊരു കൂട്ടമണിയടി നമുക്കിങ്ങനെ കേൾക്കാം. വീണ്ടും പറഞ്ഞത് കൃത്രിമമായിട്ടുണ്ടാകുന്ന ഒരു നിങ്ങളിപ്പോൾ ഒരു പൂജാസന്നിധിയിൽ പോകുമ്പോൾ ഒരു കൂട്ടമണിയടിയൊക്കെ കേൾക്കാം. അതല്ല, നിങ്ങൾ ആ സമയത്ത് അങ്ങനെ ഒരു സാധ്യതയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു കൂട്ടമണിയടി കേൾക്കുന്നു. അത് നിങ്ങളും ഭഗവാനായിട്ടുള്ള ആ കണക്ഷൻ കൃത്യമായ രീതിയിലുണ്ട്. നിങ്ങളുടെ മുന്നിൽ ആ സാന്നിധ്യം അറിയിച്ചു തരികയാണ് ഭഗവാൻ എന്നുള്ളതാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം പറയണം. ഇത് ഇച്ചിരി അപൂർവമാണ്, എങ്കിലും നല്ല വിശാലമായ മനസ്ഥിതിയുള്ള ധ്യാനാത്മകമായ ഒരു രൂപത്തിൽ ഭഗവാനെ അടുത്തറിയാൻ ശ്രമിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. അതായത് ഇവരിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉത്തരീയം ധരിച്ച ഒരു ബ്രാഹ്മണനായിട്ടുള്ളൊരു വ്യക്തി, ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രാഹ്മണൻ എന്നുള്ള സങ്കല്പമാണ്, ഒരു ശംഖം പിടിച്ച് ഇങ്ങനെ നടന്നു വരും നമുക്ക് നേർക്ക്. നമ്മളെ അദ്ദേഹം മൈൻഡ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ നേർക്ക് ഇങ്ങനെ വന്നിട്ട് ചിലപ്പോൾ നമ്മളെ ഒന്ന് നോക്കി തൊഴുതിട്ട് നമ്മുടെ മുന്നിലൂടെ നടന്നങ്ങ് പോവും. അതൊരു ലക്ഷണമാണ്. ഇത് ചിലപ്പോൾ സ്വപ്നത്തിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരാൾ ശംഖം പിടിച്ച് ഒരു നേരിയതൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു വല്ലാത്ത തേജസ്സുള്ള ഒരാൾ വ്യക്തി. ചിലപ്പോൾ ഈ ശംഖ കയ്യിലേന്തി വരുന്നത് സാക്ഷാൽ mahavishnu വോ ശ്രീകൃഷ്ണനോ ആയിരിക്കും. അങ്ങനെയും കാണാം കേട്ടോ. അതൊരു വല്ലാത്ത ദർശനം. രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിതൊന്നും മറന്നു. ഉറക്കത്തിലാണെങ്കിൽ എന്തോ ഒന്ന് കണ്ടു, എന്തോ ഒരു അനുഭവം നമ്മുടെ ശരീരത്തിലൂടെ ഉണ്ടായി, പക്ഷെ എന്തെന്നറിയില്ല. ആ രീതിയിലുള്ളൊരു സ്വപ്നമായിരിക്കും അത്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തു. നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ. അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിക്കുന്നു, ഇത്തരം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. ലൈക്ക് ചെയ്യാത്തവരാണ്, ലൈക്ക് ചെയ്തിട്ടുള്ളവർ ലൈക്ക് ചെയ്യരുത്, അത് ഡിസ്ലൈക്കായി പോകും. അതാണ് കേട്ടാ. ഇനി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് എടുത്തിരിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിലോട്ടോ മറ്റൊക്കെ കടന്നു പോകുമ്പോൾ ഒരാൾ വന്നിട്ട് ഒരു ഭഗവത്ഗീത അല്ലെങ്കിൽ ഒരു ഭാഗവതം വച്ചോളൂ എന്ന് പറഞ്ഞ് നമുക്ക് തരികയാണെങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, അപൂർവമാണ്. പക്ഷെ അങ്ങനെ കിട്ടുന്നത് ഒരു ജന്മപുണ്യാണ് കേട്ടോ. അതൊരു നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരാൾ വന്നിട്ട് ഒരു ഭഗവത്ഗീത തരിക, ഒരു ഭാഗവതം സമ്മാനിക്കുക, വളരെ പുണ്യകരമാണ്. ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അടുത്തറിയുന്നതാണ്. ഇനി നമ്മളൊരു കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിനകത്ത് നിന്ന് നമ്മുടെ പേര് ആരോ വിളിച്ച് പറയുന്നത് നമുക്ക് കേൾക്കുക. ചിലപ്പോൾ നമ്മൾ തൊഴാൻ അങ്ങോട്ട് നടന്ന് പോകുമ്പോഴായിരിക്കും നമ്മുടെ പേര് അകത്തുനിന്ന് ആരോ ഉച്ചരിക്കുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുക. അത് അനിർവചനീയമായിട്ടൊരു അനുഭൂതിയാണ്. അത് ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരാളിന് മാത്രം കേൾക്കാൻ കഴിയുന്നൊരു ശബ്ദമാണ്. എപ്പോഴൊന്നും കേൾക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ചിലപ്പോൾ ഒന്നോ അല്ല ഒരു തവണയൊക്കെ മാത്രം ചിലപ്പം കേൾക്കാൻ പറ്റുന്നൊരു സൗഭാഗ്യമാണ്. എനിക്കറിയാം, ഒരു 90 വയസ്സായ ഒരു മുത്തശ്ശി എന്ന് രാവിലെ നിർമ്മാല്യം തൊഴാൻ പോകും. ആ നിർമ്മാല്യം തൊഴുത് അവർ പറയുന്ന, എനിക്കിത്രയും തൊഴുതിട്ട് കണ്ണനെ ഒന്ന് നേരെ കാണാൻ പറ്റിയില്ലല്ലോ, നേരെ കാണാൻ പറ്റിയില്ലല്ലോ എന്നാ പറയുന്നത്. ഒരു ദിവസം അമ്മ വരികയാണ്, ഇന്ന് കാണാൻ പറ്റി, എനിക്കറിയാൻ പറ്റി. ഞാൻ അവിടെ ഇങ്ങനെ വലം വച്ച് വരുമ്പോൾ താഷാണിയേ എന്നൊരു വിളി. ഞാൻ ചുറ്റുപാട് നോക്കി, ആരും ഉണ്ടായില്ല. അവിടെ എന്തുണ്ട് മേൽശാന്തി തിടപ്പള്ളിയില്ല. ഞാൻ നോക്കുമ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ അങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുന്ന കണ്ണൻ. അമ്മയുടെ ആ ജന്മസുഹൃത്ത് എനിക്ക് അതിൽ നിന്ന് കാണാൻ പറ്റി.
ഇതിങ്ങനെ ചിലപ്പോൾ ചില വെളിപാടുകളുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് എന്നിട്ട് ഒരു പൂജാസ്ഥാനത്തുനിന്ന് അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ വരുമ്പോൾ ഒരാളൊരു വസ്ത്രം സമ്മാനിക്കും. വീട്ടിലുള്ള ആൾ തന്നെ ആയിരിക്കാം, പക്ഷെ ഒരു മഞ്ഞ വസ്ത്രമായിരുന്നു. അതും ഭഗവത് സാന്നിധ്യമാണ്. അല്ല, നമുക്ക് മഞ്ഞ വസ്ത്രം ചിലപ്പോൾ ആരെങ്കിലും സമ്മാനമായിട്ട് തരും, അതെല്ലാം ഭഗവത് സാന്നിധ്യമായിട്ട് കരുതരുത്. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ച് ഇറങ്ങി വരുമ്പോൾ അവിചാരിതമായി ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയാത്ത ഒരാൾ നമുക്ക് ഒരു തയ്യാറെടുപ്പുകളൊന്നും കൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഒരാൾ കൊണ്ട് സമ്മാനമായിട്ട് കൊടുക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാൾ ഒരു മഞ്ഞ വസ്ത്രം സമ്മാനമായിട്ട് കൊടുക്കുക. ആ പരിസരത്ത് എവിടെയോ ആ krishnan എങ്ങനെ നിൽപ്പുണ്ട് പുഞ്ചിരിച്ചുകൊണ്ട്. തീർച്ചയായിട്ടും അതൊരു സൂചനയാണ് കേട്ടോ അത്. ഇനി ഒമ്പതാമത്തെ ഒരു കാര്യമാണ്, ഈ ഭഗവാനെ നന്നായിട്ട് ധ്യാനിച്ചു പോരുമ്പോൾ നമുക്ക് നെഞ്ചിൻ്റെ വലത് ഭാഗത്ത് കുറച്ച് താഴെ നമ്മുടെ ഇങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ആ ചെറുവിരലിൻ്റെ ഭാഗത്ത് ചെറിയൊരു സ്പന്ദം, ഒരു തുടിപ്പ് പോലുള്ള ഒന്ന് അനുഭവപ്പെടും. വളരെ അപൂർവമാണ്, പക്ഷെ നന്നായിട്ട് പ്രാണായാമമൊക്കെ ചെയ്ത് നല്ല ശാന്തമായിട്ട് ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്ന ഒരാൾക്ക് അവിടെ ചെറിയൊരു തുടിപ്പ് അനുഭവപ്പെടും. തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവനത്തിലേക്ക് ഭഗവാൻ ഇങ്ങനെ കടന്നു നിൽക്കുന്നത്, നമ്മിലേക്കത് നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇനി പത്താമത്തെ കാര്യം, ഇത് മിക്കവാറും ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നമുക്ക് കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ക്ഷേത്രാങ്കണത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഭഗവാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ആ ചിരിച്ചുകൊണ്ട് ചാർത്തൊക്കെ ഇട്ട് മനോഹരമായിട്ട് നിൽക്കുന്ന ആ ഭഗവാൻ ചിലപ്പോൾ ആ ചിരിക്കുന്നതിന് ആ രൂപത്തിൽ പകുതി വിടർന്ന ചിരിയായിരിക്കും. ചിലപ്പോൾ അത് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധ നോക്കുമ്പോൾ ആ ചിരിയിലൊരു വ്യത്യാസം വരും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ആ ചിരിയിൽ വേറൊരു ഭാവം ഉണ്ടാവും. ഇങ്ങനെ വ്യത്യസ്തമായ ഭാവത്തിൽ നമ്മൾ ആ ഭഗവാനുമായിട്ട് ലയിച്ച് നിൽക്കുമ്പോൾ മാത്രമാണത് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ വിളക്കിൻ്റെ ചാഞ്ചാട്ടം കൊണ്ട് ഈ നിഴലുകൾ മാറി വരുമ്പോൾ ചില വ്യത്യാസമൊക്കെ നമ്മുടെ കണ്ണിന് ഫീൽ ചെയ്യും. അതിനെക്കുറിച്ചല്ല പറയുന്നത്, വ്യക്തമായിട്ട് നമുക്കത് കാണാൻ പറ്റും. ആ ഒരു ചിരി അത് നന്നായിട്ട് അനുഭവിച്ചൊരു നിരവധിയുണ്ട്. പ്രധാനമായിട്ടും ഒന്ന് രണ്ട് ചേട്ടന്മാർ മേൽശാന്തിമാരായിട്ട് നിൽക്കുന്ന അവർ പറയും, ഭഗവാനെ ഇന്നെനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായി കേട്ടോ എന്ന് പറയും. കാര്യം അവരാ ചിരിയെ നന്നായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. അത് ഇന്ന ഇന്ന ഭാവത്തിലായിരുന്നു എൻ്റെ അടുത്ത് ചിരിച്ചത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഭഗവാന് പറയാനുണ്ടായിരുന്നത്. അതായത് പ്രകൃതിയാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുക. ഈ ഭഗവത് ചൈതന്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നേരിട്ട് വന്നൊരാൾ സംസാരിക്കുന്നത് പ്രകൃതിയിലൂടെ സൂചനകൾ നൽകിയിട്ട് നമ്മളുമായിട്ട് ഈ പ്രകൃതീശ്വരൻ എന്ന് പറയുന്ന സങ്കല്പമാണ് എപ്പോഴും ഈശ്വരന്മാർക്ക്. ആ സങ്കല്പത്തിലൂടെ നമുക്ക് അനുഭവേദ്യമാക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു 10 അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇനി വേറെ ഒന്നുണ്ട്, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചെഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മടിയിൽ തുളസി കതിരിങ്ങനെ കിടക്കും, തലയിൽ തുളസി കതിര് വന്ന് വീഴും, ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ അത്യപൂർവമായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. എങ്കിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പശുക്കിടാവ് നമ്മുടെ അരികിലേക്ക് നിരന്തരമായിട്ട് നമ്മുടെ ജപം കേൾക്കുമ്പോൾ വന്നേക്കുക പൂജാമുറിയുടെ സ്ഥാനത്ത്, അതൊക്കെ ഇന്ന് അപൂർവമാണ്. ഏത് ഫ്ലാറ്റിൻ്റെ മുകളിലൊന്നും ഒരു പശുക്കിടാവൊന്നും കയറി വരാൻ പറ്റില്ല. വീടുകളൊക്കെ അങ്ങനെയൊക്കെയല്ലേ ഇരിക്കുന്നത്. പശുവും പശുക്കിടാവും ഒക്കെ ഉള്ള വീടുകളൊക്കെ തന്നെ വളരെ അപൂർവമാണ്. അല്ലെങ്കിൽ തന്നെ അതിനെ തൊഴുത്തിലൊക്കെ ബന്ധിച്ചാണ് ഇടുന്നത്. അതിനൊന്നും പണ്ടത്തെ പോലെ സ്വതന്ത്രമായിട്ട് നടക്കാനൊന്നും പറ്റില്ല. മറ്റുള്ള നമ്മുടെ സാഹചര്യമായിട്ട് ചേർന്ന് നമുക്ക് അനുഭവേദ്യമാകുന്ന ലക്ഷണങ്ങളെയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് മറ്റ് പൂജാ സമ്പ്രദായങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങൾക്ക് എൻ്റെ സേവനം ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന എവിടെയാണ് ആ സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandhanamadom. നമസ്തേ.